ഹലോ, പോണില്ല പോണില്ല പോകുന്നില്ല.
പോകുന്നില്ലെങ്കിലേ ഇച്ചിരി സോപ്പ് കലക്കി കുടിച്ചാൽ നല്ലോണം അങ്ങ് പൊക്കോളും. ഞാൻ പോയില്ല.
ഹലോ, ഇനി ഒന്നാണ്.
എന്ത്?
സന്ധ്യസമയത്തെ ഒരു പുരുഷൻ ഈ വീടിന്റെ മുമ്പ് വന്നിരിക്കുമ്പോഴേ ആരെങ്കിലും കണ്ടാ അത് നാണക്കേടാണ് നിങ്ങൾക്ക്.
സന്ധ്യസമയത്ത് ഇത് വെറുതെ എന്നെ ചിരിപ്പിക്കല്ലേ?
ഒരു പുരുഷൻ താടേ കളിയാക്കൊന്നും വേണ്ട. ബാങ്കിൽ അടയ്ക്കാനുള്ള ബാക്കി പൈസ തന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോവൂല. പോവൂലെന്ന് പറഞ്ഞാ പോവൂല പോവൂല പോവൂല. പോട്ടിവിടുന്ന്. ആ പട്ടി എന്തിനു കുറയ്ക്കണത്?
പിന്നെ പട്ടി കിടക്കുന്നിടത്ത് നീ കിടന്നാ പട്ടി പറിക്കത്തില്ലേ?
താണ്ടേ, നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് റിക്കവറി ഉണ്ടാവും, റിക്കവറി ഉണ്ടാവും, റിക്കവറി ഉണ്ടാവും.
ഇവിടെ കടന്ന് നിന്റെ റിക്കവറി കാണിക്കാത്ത എണീച്ച് പോടാ ഇവിടുന്ന്.
ദേ തള്ളേ, നിങ്ങൾക്ക് ഭർത്താവിന് ഉളുപ്പുണ്ടാ? ഉളുപ്പ്
എനിക്കില്ല മക്കളെ, അങ്ങേർക്ക് കൊണ്ടുവരണം. കഷം കീറിയതാ ഉടുപ്പ്.
എന്തര്? അയ്യോ, ഉടുപ്പല്ല, ഉളുപ്പുണ്ടാന്ന്, ഉളുപ്പ്. ആണ്ടേ, ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പൈസയും കൊണ്ട് ഈ ബേബി ഇവിടെ നിന്ന് പോവൂ.
ബേബി എന്നാണോ പേര്?
ഓ എന്ത്?
പിന്നെ ചിരിപ്പിക്കല്ലേ.
കണ്ടേ, കൂടുതൽ ചിരിക്കൊന്നും വേണ്ട. എനിക്ക് കിട്ടാതെ കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവൂല.
നിനക്കറിയാവോ, കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞതായിരുന്നു എന്റെ ജീവിതം.
എനിക്കറിയണ്ട,
കല്യാണം കഴിയുമ്പോഴെങ്കിലും അത് മാറുമെന്ന് ഞാൻ വിചാരിച്ചു.
എനിക്കറിയണ്ട.
ഫസ്റ്റ് നൈറ്റിൽ അയാൾ എന്നോട് എന്താ ചെയ്തേന്ന് നിനക്കറിയാവോ? അറിയണോ?
അറിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു.
അയാളെ എന്റെ മുടിക്ക് തീയിട്ടടാ.
അയ്യോ, ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയാ അപ്പോഴേ?
ഭാഗ്യത്തിന് ഞാൻ അടക്കളയിലായിരുന്നു, ഒന്നും പറ്റിയില്ല.
ആ അല്ലേ, മുടിക്ക് തീട്ടപ്പോഴേ തലയ്ക്ക് വല്ല പരിക്ക് പറ്റിയാ?
അപ്പൊ ഞാൻ മുടിക്കകത്തില്ലല്ലോ, മുടി റൂമിലല്ലേ ഇരിക്കുന്നേ.
ആ, നിങ്ങളെ വെളച്ചിലൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ഈ ബാഗിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്.
അയ്യോ, അപ്പൊ അത് നിനക്കുണ്ടോ? ഇവിടുത്തെ അണ്ണനും ഉണ്ടായിരുന്നു മോനെ. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴാടാ അതങ്ങ് മാറിയത്. അതിനു മുമ്പ് അങ്ങേര് കടന്ന് പെടാപ്പാട് പെടുവായിരുന്നടാ.
എന്റെ പൊന്ന് തള്ളേ, റൂൾസ് ആൻഡ് റെഗുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ?
പിന്നെ മൂത്രത്തിക്കല്ലേ?
എന്റെ വേണ്ട അമ്മച്ചി, ഇത് ആരുടെ പറയണ? ഓ പൊന്ന് തള്ളേ, റൂൾസ് ആൻഡ് റെഗുലേഷൻ എന്ന് പറഞ്ഞ നിയമം, ചില നിയമങ്ങളൊക്കെ ഉണ്ടെന്ന്.
നിനക്കെന്റെ കഷ്ടപ്പാട് അറിയാത്തോണ്ടാ കഴിഞ്ഞ 6 മാസമായി ഈ വീട്ടിലടുപ്പ് പുകഞ്ഞിട്ട്.
അയ്യോ ചേച്ചി, പിന്നെ ആഹാരമൊക്കെ എങ്ങനെയാ?
അത് ഞാനിവിടെ വേവിക്കും.
6 മാസമായി അടുപ്പ് പോഞ്ഞിരുന്നിട്ട്.
അതിനല്ലേ പുകയില്ലാത്ത അടുപ്പ് മേടിച്ചത്. അതിനാണല്ലോ ഞാൻ ഈ ലോൺ എടുത്തത്.
ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് ഇപ്പൊ പൈസ കിട്ടണം. പൈസ കൊണ്ടാ ഞാൻ ഇവിടെ നിന്ന് പോവോള്.
നീ എന്റെ കഥയൊന്ന് കേക്ക്.
എനിക്ക് കേക്കണ്ട.
10ാം ക്ലാസ് കഴിഞ്ഞ് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം.
ഓ, എനിക്ക് കേക്കണ്ട.
എനിക്ക് ഒരുപാട് കല്യാണാലോചനയൊക്കെ വരുന്നുണ്ടായിരുന്നു.
കേക്കണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്.
ഒരു ദിവസം ഞാൻ കുളിച്ചോണ്ട് നിന്നപ്പോഴേ, കേക്കണോ,
കേട്ടൊക്കെ കൊള്ളായിരുന്നു.
കുളി കഴിഞ്ഞേ ഞാൻ പെട്ടെന്ന് ഡ്രസ്സ് മാറി അങ്ങ് വെളിയിലോട്ട് ഇറങ്ങി.
എന്റെ പൊന്ന് ചേച്ചി, ഒരു കഥ പറയുമ്പം പ്രധാനപ്പെട്ട ഭാഗം കട്ട് ചെയ്യല്ലേ.
എടാ, വെളിയിൽ വന്നത് ആരാന്നറിയാവോ?
ആരാ?
എന്റെ ഇപ്പോഴത്തെ ഭർത്താവ് സാബു.
സാ
കഴിഞ്ഞ ബൂ.
അല്ലേ ചേച്ചി, നിങ്ങൾക്ക് രണ്ട് ഭർത്താവുണ്ടാ?
ആ ഇല്ല,
പിന്നെ ഇപ്പൊ എന്താ ഭർത്താവെന്ന് പറഞ്ഞ്?
അതെപ്പോ വേണമെങ്കിലും മാറാലോ. അപ്പൊ അങ്ങനെ എന്നോടൊരു ചോദ്യം, ഞാൻ ജംഗ്ഷനിൽ വെച്ച് ഈ വീട്ടിലോട്ടൊരു സുന്ദരി പെങ്കൊച്ച് കേറി വരുന്ന കണ്ടു, അതിനെ എനിക്ക് കെട്ടിച്ചു തരുമോന്ന്.
എന്തര്? എന്നാ തള്ളേ, നിങ്ങൾക്ക് അനിയത്തി ഉണ്ടാ?
ഇല്ല.
അപ്പൊ ചേച്ചി ഉണ്ടായിരിക്കും.
ഇല്ലെന്ന്.
അപ്പൊ പിന്നെ ഏത് സുന്ദരി പെണ്ണ്?
അത് ഞാനല്ലേ. കുളിയും കഴിഞ്ഞ് മേക്കപ്പ് ഇടാതെ ഞാൻ വെളിയിലോട്ടല്ലേ ചെന്നത്.
ഇതാണ് ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞത്. ഒരു കഥ പറയുമ്പം കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പറയണം, എന്നാലേ എനിക്ക് മേക്കപ്പിന്റെ കാര്യം അവിടെ പറയാൻ പറ്റുള്ളൂ.
ഞാൻ പിന്നെ മേക്കപ്പ് ഇട്ടല്ലോ.
ആ,
കുളിയും കഴിഞ്ഞ് മേക്കപ്പ് ഇടാതല്ലേ ഞാൻ വെളിയിലോട്ട് ഇറങ്ങി ചെന്നേ. അയാൾ പിന്നെ എന്നെ കല്യാണം കഴിച്ച് താലി വിട്ട് പിന്നെ എന്നെ പഞ്ഞിക്ക് വിട്ട് ഇപ്പൊ ഡെയിലി കുടിച്ചോണ്ടാ വരുന്നത്.
അപ്പോഴേ ചേച്ചി നിങ്ങളെ ബന്ധുക്കളൊന്നും ചോദിക്കൂലേ?
ചോദിക്കുമ്പോ ഒരു തുള്ളി അങ്ങനെ കൊടുക്കത്തില്ല.
അതല്ല, നിങ്ങൾ അടിക്കണ കാര്യം ബന്ധുക്കൾ ചോദിക്കൂലേന്ന്.
ആ ചോദിക്കും, അവർക്കും കൊടുക്കും അടി.
അയ്യോ, എന്തൊരു മതിയോ?
അടാ, അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാ, അയാൾ വരാൻ സമയമായി, ഇവിടുന്ന് പൊക്കോ, അല്ലെങ്കിൽ നിനക്കും കിട്ടും അടി.
ആ ചേച്ചി, ഇതൊക്കെ നമ്മുടെ ജോലിയുടെ ഭാഗമല്ലേ?
ഈ ചെവി വിരലിടുന്നതോ?
അല്ല, ഇതെനിക്ക് ബാങ്കിലെ മാനേജർക്ക് എത്തിക്കണത്.
ആ, ഈ ചെവിയിലിട്ട വിരലോ?
അയ്യോ അല്ല, താണ്ടേ, എനിക്ക് കിട്ടാനുള്ളത് കിട്ടാതെ ഞാൻ ഇവിടെന്ന് പോവൂല.
ഹലോ, ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ എടുത്തോണ്ട് വാ, ഇപ്പൊ എടുത്തോണ്ട് വാ.
താണ്ടെ തള്ളേ, ഞാൻ വീണ്ടും ഒരു കാര്യം പറയാണ്, എനിക്ക് തരാനുള്ളത് ഇപ്പൊ തരണം, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
നീ ഒരു 10 മിനിറ്റ് ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം.
ആ ചേച്ചി, പിന്നെ ഈ ക്യാഷ് എങ്ങനാ, അക്കൗണ്ടിലാണോ അതാ കയ്യിലാണോ? അല്ല, എനിക്ക് കിട്ടിയിട്ട് പോയിട്ട് വേറെ പണിയുണ്ട്, അതുകൊണ്ടാണ്.
കാശ് കയ്യിലുമില്ല, അക്കൗണ്ടിലുമില്ല. നിനക്ക് തരാനുള്ളത് എന്തായാലും ഞാൻ തരും.
ആ, അത്
ഞാൻ ആ വഴി കിടക്കുന്ന എൻ്റെ ഭർത്താവിനെ ഒന്ന് എടുത്തോണ്ട് വരട്ടെ, അങ്ങേര് വരുമ്പോ നിനക്ക് തരും.
എന്തൊരു ചേച്ചി.
അടി.
ചേച്ചി എന്നാണ്ട് വിശേഷം?
സുഖം.
സുഖമായിട്ടിരിക്കുന്നോ?
ആ.
എന്തോ ഒരു ചേഞ്ചാണ് ചേച്ചീൻ്റെ ഈ ഇവിടുത്തെ പെർഫോമൻസിൽ. ചേച്ചി ആദ്യമായിട്ട് വന്ന സമയത്ത് ചേച്ചി ഓരോ ഡയലോഗിലും ഇങ്ങനെ തപ്പാറുണ്ടായിരുന്നു. ഇന്നൊരു ഫ്ലോയില് ഫുൾ സ്കിറ്റ് ചെയ്തു, അതും കോമ്പറ്റീഷൻ സ്കിറ്റ്. ഭയങ്കര ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ആ ഒരു എല്ലാം സൂപ്പർ ചേച്ചി, നല്ലതുണ്ട്. ഇതേ രീതിയിൽ മുന്നോട്ട് പോയാൽ നല്ല കറക്റ്റ് റൂട്ടാ പിടിച്ചിട്ടുണ്ട്. സൂപ്പർ.
ഓൾറൈറ്റ്, അപ്പൊ എന്തായാലും നമുക്ക് ഇവരുടെ ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നമുക്ക് നോക്കിയാലോ?
യാ, ഓക്കെ.
ഓക്കെ, 10,000 റുപ്പീസ് ആണ് നേടിയിരിക്കുന്നത്. ശ്വേത ചേച്ചി അതൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കേണ്ടതാണ്.
യെസ്, ദാ.
ആ, കയ്യോടെ കിട്ടി.
Thank you.
ഹാപ്പി ആയില്ലേ?
Happy.
ഈ ചിരി എപ്പോഴും ഇങ്ങനെ ഉണ്ടാണ് ചേട്ടാ. ഏറ്റവും വലിയൊരു പോസിറ്റീവ് വൈബ് എന്ന് പറയുന്നത് ഇതാണ്. തുടങ്ങുമ്പോഴും ചിരിക്കും, കഴിയുമ്പോഴും ചിരിക്കും, എല്ലാത്തിനും ഹാപ്പിയാണ്.